നമസ്കാരം, ഞാൻ കൃണാൽ. ഞാനിന്നിവിടെ എത്തിയിരിക്കുന്നത് കുട്ടപ്പൻചേട്ടൻ്റെ വീട്ടിലാണ്. അവിടെ നല്ല വീട്ടിൽ ഊണ് കിട്ടുന്നു കേട്ടു. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഊണ് എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല സാമ്പാറും പിന്നെ ദേ പപ്പടം ഇട്ടാ. പപ്പടമൊക്കെ എന്തൊരു സുഖമില്ലട്ടാ, വെയിറ്റില്ലാത്ത പപ്പട, പൊടിയണ പപ്പടം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഫുൾ പവർ ജിഗർ, രണ്ട് കാലും വെച്ച് രണ്ട് കൈയും വെച്ച് കവറ് കിഴിഞ്ഞ്.
ചോറ് പോരാട്ടാ, സാമ്പാറൊന്നും പോരാ. പിന്നെ പപ്പടം എന്ന് പറയണത് വീർക്കാത്ത പപ്പടാ, പെട്ടെന്ന് പൊടിയുക. പിന്നെ പപ്പടം രണ്ടാമത്തെ ഉരുളയ്ക്ക് പെട്ടെന്ന് തീർന്നു. ചോറ് കഴിയണ വരെ പപ്പടം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചോറൊന്നും രസമില്ല, വേവ് കൂടിയിട്ട് തിന്നാനും പറ്റില്ല. സാമ്പാർ ടേസ്റ്റ് പോരാ, കാണുമ്പോൾ സാമ്പാറാന്ന് തോന്നും, പക്ഷെ ടേസ്റ്റ് ഇല്ല.
A few years later.
Hello guys, നമ്മളിന്ന് വന്നിട്ടുള്ളത് കേരളത്തിലെ നമ്പർ 1 ആയ ഹംഗ്രി ക്രൂണാളിലേക്കാണ്.
ഇതാ, നല്ല ചോറും കിടലിന് സാമ്പാറും.
ഓക്കെ, നമുക്ക് എന്തെങ്കിലും കഴിച്ചു നോക്കാം. ചേട്ടാ, അതിലൊരു ഈച്ച കിടക്കുന്നുണ്ടല്ലോ.
അതിപ്പോൾ നിങ്ങൾ ചത്ത വീണ് കഴിക്കാറില്ലേ? ഇതിപ്പോൾ അങ്ങനെയാണ് കരുതിയാൽ മതി. അത് മാറ്റി വെച്ച് കഴിച്ചോ.
ചേട്ടാ, ഈ ചോറ് പിന്നെ വെന്തിട്ടൊന്നുമില്ലല്ലോ, ഇത് കല്ല് പോലെയാണ് കിടക്കണത്.
ഹേയ്, അങ്ങനെ പറയരുത്. ഞാൻ 4 ദിവസം മുന്നേ വേവിച്ച ചോറാണ്, ഒരു കുഴപ്പമില്ല. ഇന്നേ ഒരാളും തിന്നിട്ടൊരു കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. നീ കഴിച്ചേ.
നമ്മൾ കഷ്ടപ്പെട്ടിട്ട് നമ്മളെ പിടിച്ചിരുത്തി അത് ഫുള്ള് കഴിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾ ബില്ല് എടുക്കാൻ വേണ്ടി ഇനി ബില്ല് വന്നിട്ട് നോക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ബില്ല് കിട്ടിയിട്ടുണ്ട്. ഇനി ബില്ല് നോക്കാം എത്രയായിന്ന്. ചോറ് 40 രൂപ, സാമ്പാർ 50 രൂപ, ഒരു ഗ്ലാസ് വെള്ളം 30 രൂപ, ഈച്ചയ്ക്ക് 15. ഇത് എന്തിട്ട് ചേട്ടാ അത്?
പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് മാത്രം ഈച്ചനെ തിന്നതും പോരാ.
പിന്നെന്താ കസാരയ്ക്ക് 100? അത് എന്താ അത്?
പിന്നെ ഇത് വെറുതെ കിട്ടില്ലേ? നിനക്ക് നിന്ന് പറഞ്ഞില്ലേ?